ഹലോ നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ കാത്തിരുന്ന് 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 ആ സുദിന നിമിഷം ഇങ്ങനെ എത്തിയിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ajayante randam moshanam എന്ന് പറയുന്ന tovino thomasിന്റെ 50ാമത്തെ ചിത്രം ഇന്ന് തിയേറ്ററുകളിൽ റിലീസായി. അതും 3D എഫക്റ്റിൽ വമ്പൻ ടെക്നോളജിയിൽ വന്നൊരു സിനിമയാണ്. tovino thomasിന്റെ 50ാമത്തെ ചിത്രമായതുകൊണ്ട് തന്നെ ആയിരിക്കാം നല്ല അഡ്വാൻസ് ആയിട്ട് നല്ല പൈസയൊക്കെ മുടക്കി നല്ലൊരു സിനിമ ഇറക്കിയെന്ന് തന്നെ പറയാം. എന്തായാലും tovino thomasിന് അഭിമാനിക്കാം. ഒരു നല്ലൊരു വിജയ ചിത്രമായിട്ട് ഈ സിനിമ മാറും എന്നുള്ള കാര്യം 100% ഉറപ്പിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു ഫാസ്റ്റ് ഫില്ലിംഗ് കൗണ്ടും ഹൗസ്ഫുൾ ഷോയും കളക്ഷൻ റിപ്പോർട്ടും ഒക്കെ വരാനായിട്ട് എത്രത്തോളം സാധ്യത ഉണ്ടെന്നൊക്കെയാണ് നിങ്ങൾക്ക് മുമ്പ് വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിക്കുന്നു. എന്തായാലും ജിതിൻ ലാൽ എന്ന് പറയുന്ന പുതുമുഖ സംവിധായകൻ, അതായത് ബേസിൽ ജോസഫിൻ്റെ ശിഷ്യനായിട്ട് വന്ന ആളാണ്. അപ്പം അതിൻ്റേതായ ക്വാളിറ്റി എന്തായാലും സിനിമയ്ക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷയ്ക്കൊത്ത റിസൾട്ട് സംവിധായകൻ എന്ന നിലയിൽ അദ്ദേഹം കാണിച്ചു എന്നാണ് പറയുന്നത്. എന്തായാലും 3 കാലഘട്ടങ്ങളിലും കാണിക്കുന്ന tovino thomasമാരും ഞെട്ടിച്ചു കളഞ്ഞെന്നാണ് പറയുന്നത്. പെർഫോമൻസ് കൊണ്ട് കിടുക്കി എന്ന് തന്നെ പറയുന്നുണ്ട് എല്ലാവരും തന്നെ. പിന്നെ 3D എഫക്റ്റും പിന്നെ ഗ്രാഫിക്സും BGM music എല്ലാം കൂടെ ചേർന്നപ്പം ആകെ ജഗപൊക. എന്തായാലും സിനിമ കീറി അങ്ങോട്ട് കൊളുത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. എല്ലായിടത്തും തന്നെ പോസിറ്റീവ് അഭിപ്രായം എന്നല്ല, ഹെവി പോസിറ്റീവ് അഭിപ്രായം വരെ ഈ സിനിമയ്ക്ക് കിട്ടുന്നെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും പാൻ ഇന്ത്യൻ തരത്തിൽ തന്നെ ഇത് ശ്രദ്ധ ആകർഷിക്കും എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. എന്തായാലും അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. എന്തായാലും 5 ഭാഷകളിലൊക്കെ റിലീസായിട്ടുണ്ട്. ഇത് വലിയൊരു ഹിറ്റിലേക്ക് പാൻ ഇന്ത്യൻ തരത്തിൽ തന്നെ ഒരു മലയാള സിനിമ കീറി അങ്ങോട്ട് കൊളുത്തിയാൽ അത് മലയാളി എന്ന നിലയിൽ നമുക്ക് എല്ലാവർക്കും തന്നെ അഭിമാനിക്കാൻ പറ്റുന്നൊരു സന്തോഷ മുഹൂർത്തമായിരുന്നു. അങ്ങനെയൊക്കെ എത്തിത്തീരട്ടെ, ഈ ടോവിനോ ചിത്രമായിട്ടുള്ള ടോവിനോയുടെ 50ാമത്തെ ചിത്രം എത്തിത്തീരട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും തന്നെ ഇതിൻ്റെ ഇന്നലത്തെ ഒരു ബുക്കിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നലെ ആകെ മൊത്തത്തിൽ കേരളത്തിൽ നിന്നും ആകെ ഫാസ്റ്റ് ഫീഡിങ് മൊത്തത്തിൽ നേടിയത് 50 ഷോയിൽ താഴെ മാത്രമായിരുന്നു. അത്യാവശ്യം നല്ല ബഡ്ജറ്റിൽ നല്ല തിയേറ്റർ കൗണ്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ വന്നൊരു സിനിമയായിട്ട് പോലും കാര്യമായിട്ടൊരു ബുക്കിംഗ് നമുക്ക് ഇന്നലെ കാണാൻ സാധിച്ചില്ലായിരുന്നു. ഇന്നലെ പാതിരാത്രി വരെയുള്ള കളക്ഷൻ, പ്രീസെയിൽ കളക്ഷൻ പ്രകാരം 50-60 ലക്ഷം രൂപ മാത്രമായിരുന്നു പ്രീസെയിൽ കളക്ഷനായിട്ട് നേടിയത്. പക്ഷേ ഇപ്പം അതങ്ങോട്ട് ഗിയർ മാറ്റിയിട്ടുണ്ട്. സിനിമ ഇറങ്ങി പോസിറ്റീവ് അഭിപ്രായമൊക്കെ വന്നപ്പോഴത്തേന് ഇന്ന് കേരളത്തിലെ ഒരു ഫാസ്റ്റ് ഫീഡിങ് കൗണ്ടിൻ്റെ എണ്ണം കൂടുന്നത് തന്നെ ആദ്യം തന്നെ നമുക്കതൊന്ന് നോക്കി വരാം. എന്തായാലും ഇന്നലെ 60-70 ലക്ഷം രൂപ പ്രീസെയിൽ എത്താൻ കിടന്ന് കിതയ്ക്കുന്ന ഒരു സിനിമ, അതും ടോവിനോടെ ഇത്രയും വലിയൊരു പ്രതീക്ഷയിൽ വന്നൊരു സിനിമയായിരുന്നു. അതിനൊത്തൊരു റിസൾട്ട് ഇന്നലെ കിട്ടിയില്ല എന്നുള്ളത് ആ ഒരു വിഷമം മാറ്റിത്തരുന്ന രീതിയിലുള്ള ബുക്കിംഗാണ് നമുക്ക് ഇന്നിപ്പം വൈകുന്നേരം 6 മണിക്ക് ശേഷമുള്ള ഷോകളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. കൊച്ചി സിറ്റിയിൽ മാത്രം 50 ഷോയാണ് ഫാസ്റ്റ് ഈവനിങ് കാണുന്നത്. അതായത് ഇന്നലെ കേരളം ഒട്ടാകെ ഉണ്ടായിരുന്ന ഫാസ്റ്റ് ഈവനിങ് കൗണ്ട് ഇന്ന് കൊച്ചി സിറ്റിയിൽ നിന്നും മാത്രം നമുക്ക് വൈകുന്നേരത്തെ 6 മണിക്കും 9 മണിക്കുമുള്ള ഷോയ്ക്ക് മാത്രം കാണാൻ സാധിക്കുന്നുണ്ട്. അത് സൂചിപ്പിക്കുന്നത് വേറെ ലെവലിലേക്ക് കത്തിക്കയറാൻ പോകുന്നു എന്നുള്ളതാണ്. എന്തായാലും ട്രിവാൻഡ്രത്ത് 30 ഷോയോളം ഫാസ്റ്റ് ഈവനിങ്, തൃശ്ശൂരും കോഴിക്കോട് 30 ഷോയോളം ഫാസ്റ്റ് ഈവനിങ്, തൃശ്ശൂരും കൊല്ലത്തും 18 ഷോ വീതം ഫാസ്റ്റ് ഈവനിങ് കാണുന്നുണ്ട്.
പാലക്കാടാവട്ടെ 2 ഷോ ഫാസ്റ്റ് ബില്ലിങ്ങും, ആലപ്പുഴയിൽ 6 ഷോ ഫാസ്റ്റ് ബില്ലിങ്, കോട്ടയത്ത് 2 ഷോ ഫാസ്റ്റ് ബില്ലിങ്, പത്തനംതിട്ടയിൽ 4 ഷോ ഫാസ്റ്റ് ബില്ലിങ്, വയനാടും ഇടുക്കിയും മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് അങ്ങനെ ബാക്കി എല്ലാ പ്രധാനപ്പെട്ട സെൻറ്ററുകളിലും ഫാസ്റ്റ് ബില്ലിങ്ങിൻ്റെ അയ്യൊരു കളി തന്നെയാണ്. എന്തായാലും മൊത്തത്തിൽ കേരളം ഒട്ടാകെ നോക്കുമ്പോൾ 180 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്, വൈകുന്നേരം മാത്രം ഫാസ്റ്റ് ബില്ലിങ് എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, നാളെ മറ്റന്നാളും ഒക്കെ എന്തായിരിക്കും അല്ലേ? അതായത് ശനി, ഞായർ, തിരുവോണം അങ്ങോട്ട് വരുന്ന 3-4 ദിവസം എൻ്റെ പൊന്നോ ഇത് പിടിച്ചാൽ കിട്ടത്തില്ല മക്കളെ. കാരണം ഇന്ന് സിനിമ ഇറങ്ങുന്നതിന് മുമ്പുള്ള അവസ്ഥയും ഇന്ന് വൈകുന്നേരം 6 മണിക്ക് ശേഷമുള്ള അവസ്ഥയാണ് 180 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്. ഇത് നമുക്ക് കാണിച്ചു തരുന്നത് ഒരു 400-500 ഷോ ഫാസ്റ്റ് ബില്ലിങ് വരെ ചിലപ്പം ചില ദിവസങ്ങളിൽ വന്നാലും അത്ഭുതപ്പെടാനില്ല. അമ്മാതിരി കനത്ത ബുക്കിങ്ങും വമ്പൻ റെസ്പോൺസും കിട്ടിയ ഒരു സിനിമയായിട്ട് ഈ സിനിമ മാറി എന്നുള്ളതാണ് ഈ ഫാസ്റ്റ് ബില്ലിങ്ങിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ബാംഗ്ലൂർ 5 ഷോ, ചെന്നൈയിൽ 5 ഷോ, അവിടെയൊക്കെ ഇച്ചിരി ശോകമാണ്. പക്ഷേ നാളെ മറ്റന്നാളും ഒക്കെ അവിടെയും പിടിച്ച് കത്തി കയറാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും 3D എഫക്റ്റിൽ വമ്പൻ റെസ്പോൺസ് മ്യൂസിക്കും എല്ലാം കൊണ്ടും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും വിഷ്വൽ ട്രീറ്റും എല്ലാം കൊണ്ടും ഞെട്ടിച്ചൊരു സിനിമയായിട്ട് ഈ സിനിമ മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും 100 കോടി ഈ വർഷം അടുത്തതായിട്ട് അടിക്കാൻ സാധ്യതയുള്ള ഒരു സിനിമയായിട്ട് ajayante randam moshanam cinema മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 100 കോടി അടിക്കട്ടെ, അത് എത്രത്തോളം മുന്നോട്ട് പോകും എന്നുള്ളത് മാത്രം അറിഞ്ഞാൽ മതി. 50 കോടി 100% ഷുവറായിട്ട് ഉറപ്പിക്കാം. 100 കോടിക്കുള്ള സാധ്യതയെ നമുക്ക് തള്ളിക്കളയാനാവില്ല. എൻ്റെ ഒരു വിശ്വാസം 100 കോടി അടിക്കും എന്നുള്ളതാണ്. നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതിൻ്റെ കളക്ഷൻ എത്രത്തോളം മുന്നോട്ട് പോകും എന്നുള്ളതും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും നല്ല കിടുക്കാച്ച സിനിമ, ഓണത്തിന് ഏറ്റവും കൂടുതൽ ഹെവി പോസിറ്റീവ് അഭിപ്രായം കിട്ടി മുന്നോട്ട് പോകാൻ സാധ്യതയുള്ള ഒരു സിനിമയായിട്ട് ഇത് മാറി. കൊണ്ടലാണ് നാളെ ഇറങ്ങാൻ പോകുന്നത്. കൊണ്ടൽ ഒത്ത എതിരാളിയായിട്ട് വന്നില്ലെങ്കിൽ ഇത് ഒറ്റയ്ക്ക് പാട്ടും പാടി 100 കോടിയിലേക്ക് എത്തും. കൊണ്ടൽ ഒത്ത എതിരാളിയായിട്ട് കട്ടയ്ക്ക് കട്ട മത്സരം വന്നാൽ മാത്രമേ ഉള്ളൂ ചെറിയ ഡൗട്ട് വരുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി പ്രതീക്ഷിക്കുന്നു. Bye bye.